പെടുന്നല്ല, മുന്നിൽ നിന്ന് പോ സാത്താനെ.
പുച്ഛിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ല.
എന്നിട്ട് കുറച്ച് പ്രേമം കളിക്ക്, അല്ലെങ്കിൽ കുറച്ച് കരയ്. അപ്പൊ ബിഗ് ബോസ് അകത്ത് വിളിച്ചിട്ട് കുറച്ച് ഉപദേശം തരും. പിന്നെ വെളി വന്ന് സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന പോലെ അഭിനയിക്കും.
നാക്കുണ്ട്, നാക്കുണ്ട്, നാക്കുണ്ട്.
അങ്ങനെ നിലവിലെ ബിഗ് ബോസ് വീട് രണ്ട് ചേരികൾ അഥവാ രണ്ട് ടീമുകളായി തിരിഞ്ഞിരിക്കുകയാണ് അല്ലെ? Jasmine Gabri team, other team. ഈ രീതിയിലേക്കാണ് നിലവിലുള്ള ബിഗ് ബോസ് വീട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലേക്കൊക്കെ വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. ഇപ്പൊ നിലവിൽ ബിഗ് ബോസ് മുപ്പത്തെട്ട് എപ്പിസോഡുകൾ അഥവാ മുപ്പത്തൊമ്പത് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പക്ക ഒരു അടിപിടി എപ്പിസോഡ് എന്ന് തന്നെ വേണം പറയാൻ. എപ്പിസോഡ് തുടങ്ങുന്നത് എങ്ങനെയാണ്? റൂമിലിരിക്കുന്ന ജാസ്മിനോട് നേരെ വന്ന് ജിൻഡോ പറയുന്നു, ജാസ്മിനെ വന്ന് ബാത്റൂം കഴുകുക എന്നുള്ളത്. ജാസ്മിൻ എന്താക്കുന്നു? കഴുകില്ല എന്ന് പറയുന്നു. എന്താണ് സംഭവം? ഒരു ദിവസം മുന്നേ ജിൻഡോക്കെതിരെ ജാസ്മിൻ പവർ ടീമിന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആ പരാതി? ജിൻഡോ ജാസ്മിനെ കുറിച്ച് എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കാലേ വാരി നിലത്തടിക്കും എന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു ഭീഷണിയുടെ സ്വരമാണ്, അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം പവർ ടീം എന്താക്കുന്നു? വൈകുന്നേരം അതിനെ ഒത്തുതീർപ്പാക്കി തരാമെന്ന് പറയുന്നു. പക്ഷേ വൈകുന്നേരം ഒത്തുതീർപ്പാകാതെ കണ്ടപ്പോൾ ജാസ്മിൻ എന്താക്കുന്നു? രാത്രി പവർ ടീമിന്റെ അടുത്ത് പോയി അത് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പവർ ടീം എന്ത് പറയുന്നു? ഞങ്ങളിപ്പോ ടയർഡാണ്, നാളെ നോക്കാമെന്ന് പറയുന്നു. അന്നേരം ജാസ്മിൻ എന്താക്കുന്നു? വേണ്ട, എനിക്കിപ്പോ തന്നെ ഇതിന് തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്നു. പവർ ടീം അതിനെ വഴങ്ങാതെ വരുന്നു. അപ്പൊ അന്നേരം ജാസ്മിൻ എന്താക്കാണ്? ഞാൻ ഇന്നത്തെ ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറയുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിണക്കാണിത്. അങ്ങനെ ക്യാപ്റ്റനും പവർ ടീം അംഗങ്ങളും വന്ന് വിളിച്ചിട്ടും ജാസ്മിൻ എന്താക്കുന്നില്ല, ഡ്യൂട്ടി ചെയ്യാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ എന്താക്കാണ്? പവർ ടീം അംഗങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അവിടെ ബാത്റൂം ക്ലീൻ ചെയ്യാണ്. പക്ഷെ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് പവർ ടീം അംഗമായിട്ടുള്ള സിബിൻ അവിടെ ജാസ്മിന് മുഖത്ത് നോക്കി ഒരു ഡയലോഗ് അടിച്ചു. എന്താണ് ആ ഡയലോഗ്? നീ ഒരു പണിയും ചെയ്യേണ്ട ജാസ്മിനെ, ചുമ്മാ ഞങ്ങളുടെ ഔദാര്യത്തിൽ തിന്നും കുടിച്ച് അവിടെ ഇരുന്നു എന്നുള്ളത്. ജാസ്മിൻ അത് നല്ല രീതിയിൽ അങ്ങ് ചൊടിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ജാസ്മിൻ എന്താക്കുന്നുണ്ട്? ഇതിനെ ചൊറുക്ക് അപ്സരന്റെ അടുത്ത് പോയി തീർക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നിങ്ങളൊക്കെ എന്താണ് മനുഷ്യനെ ട്രീറ്റ് ചെയ്യുന്നത്? എന്നോട് കാണിക്കുന്നത് ഞാൻ ചെല്ലുമ്പോ വെറും പട്ടി ആട്ടി ഓടിക്കുന്ന ചേച്ചി എന്നെ ആട്ടി ഓടിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ? നീ കണ്ടില്ലേ നന്ദന? വാ തുറന്ന് ഒരു വെട്ടമെങ്കിലും പറ.
ചേച്ചി പറയാനുള്ള ചേച്ചി സംസാ
അതെ, അതത്രേ ഉള്ളൂ. ചേച്ചിക്ക് പറയാനുള്ളത് ചേച്ചി പറയണം, അല്ലാണ്ട് മറ്റുള്ളവർ മെക്കെട്ടല്ലേ കയറേണ്ടത്. പിന്നെ പട്ടിനെ ആട്ടുന്ന പോലെ ആട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിലിരിപ്പോണ്ട് തന്നെയാണ്. കാരണം അമ്മാതിരി വെറുപ്പിക്കലായിരുന്നു ജാസ്മിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെറുപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിന് തിരിച്ചടിയായിട്ട് കണ്ടാൽ മതി. ഓരോ ഡ്രാമകൾ ഓരോ സമയത്ത് ഇങ്ങനെ കാണിച്ചു കൂട്ടല്ലേനോ. ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചിരിക്കാനും മറ്റുള്ള ഹൗസ് അംഗങ്ങൾ. സ്വാഭാവികമായിട്ടും അവസരം വന്നപ്പോൾ എല്ലാവരും പട്ടിവില നൽകി, അത്രേ ഉള്ളൂ. ഇതാണ് പറഞ്ഞത്, എല്ലാവരും വെറുപ്പിച്ച് കഴിഞ്ഞാണെങ്കിൽ കൂടെ നിൽക്കുന്ന സമയത്ത് ആരും കൂടെ നിൽക്കില്ല എന്നുള്ളത്. എന്തായാലും പിന്നീട് അങ്ങോട്ട് ഊക്കിന്റെ ഒരു ഉത്സവം മക്കളെ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ എന്താക്കുന്നുണ്ട്? ഇത് വലിയ പ്രശ്നമായിട്ട് ഊതി വീർപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മക്കളെ അവിടെ നടക്കുന്നത് ഊക്കിന്റെ ഉത്സവമായിരുന്നു. ആദ്യം തന്നെ ശരൺ ഊക്കി വിടുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇതന്നെ ഡ്രാമ. ചിലപ്പോ കരയുന്ന ഡ്രാമ, ചിലപ്പോ ചിരിക്കുന്ന ഡ്രാമ. ഇന്നലെ ഇരുന്ന് ഓക്കെ, പിന്നെ വേറെ ഡ്രാമ.
നിങ്ങൾ പണിയെടുക്കാത്തോണ്ടപ്പോ ഞങ്ങൾക്ക് വരേണ്ടി വന്നേ.
ജാസ്മിൻ ഒന്ന് രണ്ടു വട്ടം ഓക്കെ, എപ്പോഴും we are not fools.
Yes, അത്രേ ഉള്ളൂ. ഒന്ന് രണ്ടു വട്ടമൊക്കെ ഓക്കെയാണ്. എപ്പോഴും വി are not fools അല്ലേ? എപ്പോഴും എല്ലാവരും ഇങ്ങനെ മണ്ടന്മാരാക്കരുത്. ഇനിയിപ്പോ ജാസ്മിൻ എടുക്കാൻ പോകുന്ന അടുത്ത ഡ്രാമ എന്ന് പറയുന്നത് ഒറ്റപ്പെടൽ ഡ്രാമ ആയിരിക്കും. എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ കരയിലായിരിക്കും ക്യാമറന്റെ മുന്നിൽ. ആ ഡ്രാമ പിന്നെ തുടങ്ങിയിട്ട് കുറച്ചായി. ഗബ്രിന്റെ അടുത്ത് പോയി എപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലോ, എന്താണ് എല്ലാവരും എന്നോട് ഇങ്ങനെ എന്ന് പറഞ്ഞ് കരയിലാണല്ലോ. ഇനിയിപ്പോ അത് കൂടുതൽ കാണേണ്ടി വരും. എന്തായാലും ഗബ്രിക്ക് ഇതൊന്നും കണ്ട് സഹിച്ചു നിൽക്കാൻ പറ്റില്ല. ഗബ്രിയും ഈ വിഷയത്തിൽ നല്ലോണം കയറി ഇടപെട്ടു എന്നുള്ളതാണ്. അന്നേരം ഗബ്രിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ജാൻമണി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നാക്കുണ്ട്, നാക്കുണ്ട്, നാക്കുണ്ട്. സ്വഭാവത്തിന്റെ രാജകുമാരി എന്റെ അടുത്ത് കളിക്കാൻ വരല്ലേ? സ്വഭാവത്തിന്റെ രാജകുമാരി എന്നെ കളിക്കാൻ, സ്വഭാവത്തിന്റെ രാജകുമാരി എന്റെ അടുത്ത് കളിക്കാൻ വരല്ലേ?
അതെ, അത്രേ ഉള്ളൂ. നാക്ക് മാത്രമേ ഉള്ളൂ, നാക്ക് മാത്രമേ ഉള്ളൂ ഗബ്രിക്ക്. ജാസ്മിന് വേണ്ടിയുള്ള നാക്ക്, വേറെ ആർക്കും ഇല്ല ആ നാക്ക്. ജാസ്മിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത നാക്കാണ്. ഇങ്ങനെ ഒരു പെണ്ണിന് വേണ്ടി നിലകൊള്ളാനൊക്കെ പറ്റുമെന്നുള്ളതാണ്. ഡെഡിക്കേഷൻ സമ്മതിച്ചു കേട്ടോ. വന്നവരും നിന്നവരും പോയവരും കിടന്നവരൊക്കെ ഗബ്രിന് ടൂക്കാണ്. എന്നിട്ട് ജാസ്മിന് വേണ്ടി നിലനിൽക്കുന്നുണ്ടല്ലോ. നിന്നെ പോലുള്ള ഒരു ചെക്കന് കിട്ടണമെങ്കിൽ സൗഹൃദം ചെയ്യണം. ആ എന്തായാലും അത് അവിടെ തീരുന്നു. ജാസ്മിനും ഗബ്രിക്കും കിട്ടേണ്ട ഊക്കൊക്കെ കിട്ടുന്നു. അവർ നേരെ പോയി കിടന്നുറങ്ങുന്നു. പക്ഷെ അതിനിടയ്ക്ക് അവിടെ എന്ത് സംഭവിച്ചു? ജാസ്മിന് വേണ്ട ആ ഭക്ഷണം അപ്സര അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിൻ അത് കഴിക്കാണ്ട് പോയി കിടന്നുറങ്ങി എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ വന്ന് ജാൻമണി നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ജാസ്മിന് വേണ്ടി വിളമ്പി വെച്ച ഭക്ഷണമാണ്. ഇത് ജിൻഡോ കാണുന്നു. ജിൻഡോ വലിയ പ്രശ്നമാക്കി മാറ്റുന്നു. അങ്ങനെ അതിന്റെ പേരിൽ അവിടെ വഴക്കുണ്ടാകും. ജാസ്മിന്റെ അടുത്ത് എല്ലാവരും കൂടി ചോദിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ അന്നേരം ജാസ്മിന്റെ മറുപടി, ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടി ഭക്ഷണം എടുത്തു വെക്കാൻ? പച്ച കള്ളമാണത് പറഞ്ഞത്. കാരണം അപ്സര ജാസ്മിനോട് ചോദിച്ചിട്ടാണ് ഭക്ഷണം എടുത്ത് വെച്ചത്. അതിനുശേഷമാണ് ഈ പാർട്ടിയുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ ദേഷ്യത്തിൽ ജാസ്മിൻ ഫുഡ് കഴിക്കാണ്ട് കിടന്നുറങ്ങിയതാണ്. കാരണം സിബിൻ അവിടെ ഒരു ഡയലോഗ് അടിച്ചല്ലോ, ഞങ്ങളുടെ അവതാരത്തിൽ തിന്നും കുടിച്ചും കഴിയുന്നുള്ളത്. ആ ഡയലോഗിൽ പുള്ളിക്കാരിക്ക് ദേഷ്യം വന്നതാണ്. എന്തായാലും വിളമ്പി വെച്ച് ഭക്ഷണം കഴിക്കണമല്ലോ അല്ലേ? അങ്ങനെ പ്രശ്നം വഷളായപ്പോ ജാസ്മിൻ എന്താക്കാണ്, സിബിന്റെ അടുത്ത് വീണ്ടും കൊളുത്താൻ വേണ്ടി ചെല്ലാണ്. അന്നേരം സിബിൻ നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പെടുന്നല്ല, മുന്നിൽ നിന്ന് പോ സാത്താനെ.
പുച്ഛിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ല.
എന്നിട്ട് കുറച്ച് പ്രേമം കളിക്ക്, അല്ലെങ്കിൽ കുറച്ച് കരയ്. അപ്പൊ ബിഗ് ബോസ് അകത്ത് വിളിച്ചിട്ട് കുറച്ച് ഉപദേശം തരും. പിന്നെ വെളി വന്ന് സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന പോലെ അഭിനയിക്കും.
എന്തായാലും ഇങ്ങനെ അൾട്ടിമേറ്റ്ലി ഊക്കി വിടാനും വേണം കഴിവ്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാസ്മിൻ ഇങ്ങനെ ഊക്കി വിടുന്ന കണ്ടിട്ട് ഗബ്രിക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഗബ്രി വിഷയത്തിൽ കയറി ഇടപെടുന്നുണ്ട്. അന്നേരം ഉണ്ടാക്കുന്നുണ്ട് ഒരു ഭാഗത്തുനിന്ന് ശരണി, മറ്റേ ഭാഗത്ത് ശ്രീതും കൂടി ഊക്കി വിടുന്നുണ്ട് ഗബ്രിനെ. അതോടെ ഗബ്രി നിസ്സഹായനായി എന്നുള്ളതാണ്. ശ്രീതുവിന്റെ ഊക്കലൊക്കെ ഭയങ്കര രസമാണ്. അന്നേരം അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ഒരു പന്ത്രണ്ട് മണിക്കായ സമയത്ത് നോറ ഉറങ്ങി പോകുന്നതാണ്. അങ്ങനെ എന്താക്കുന്നു, അവിടെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം വരുന്നു. നോറ ഞെട്ടിണീക്കുന്നു. പവർ ടീം അംഗമായിട്ടുള്ള സിബിൻ അങ്ങോട്ട് വരുന്നു. നോറയുടെ അടുത്ത് രഹസ്യമായിട്ട് പറയുന്നു, നോറ പബ്ലിക്കായിട്ട് ഒരു മാപ്പ് പറഞ്ഞേക്ക്, അതോടുകൂടി പ്രശ്നം അവിടെ തീരും, ഇല്ലാന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് വേണ്ടി വരും എന്നുള്ളത്. അപ്പൊ അന്നേരം നോറ ഉറങ്ങി പോയതിനെ ന്യായീകരിക്കുകയാണ്. അപ്പൊ അന്നേരം സിബിൻ പറയാണ്, ഓക്കെ പണിഷ്മെന്റ് എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തിരിച്ചു വരാണ്. അങ്ങനെ പാർട്ടി എന്താക്കാണ്, നോറക്ക് പണിഷ്മെന്റ് കൊടുക്കുകയാണ്. എന്താണ് ആ പണിഷ്മെന്റ്? ഉച്ച തൊട്ട് വൈകുന്നേരം വരെ രേവതിനെ വേഷത്തിൽ അവിടെ ആടി കളിക്കുക. ഏത് കിൽക്കത്തിലെ രേവതില്ലേ, ആ അതന്നെ. അതോടെ നോറക്ക് ഭയങ്കര സങ്കടം വരാണ്. കരഞ്ഞുകൊണ്ട് നോറ പറയാണ്, ഇതിനു മുമ്പും ഒരുപാട് ആൾക്കാർ ഇവിടെ ഉറങ്ങി പോയിട്ടുണ്ട്, അവർക്കൊന്നും പണിഷ്മെന്റ് കൊടുത്തിട്ടില്ലല്ലോ, എനിക്ക് മാത്രം എന്താ ഇത്തരത്തിലുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രംഗം വഷളാക്കാണ്. അതോടെ ആ വിഷയത്തിൽ ക്യാപ്റ്റൻ ആയിട്ടുള്ള ജിൻഡോ ഇടപെടാണ്. ജിൻഡോ ഇടപെട്ടപ്പോ എന്താക്കിയെന്ന് അറിയോ, ജാസ്മിനും നോറിന്റെ കൂടെ കൂടാൻ തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
നോറ, നോറ, നീയല്ലേ മറ്റേ ഫിസിക്കലി അസോൾട്ട് ചെയ്തെന്ന് പറഞ്ഞ കൈ, അയ്യോ കൈ, അവര്
അതെ അതെ അതെ, നിന്റെ ഇവിടെ മാന്തി നാണുണ്ടോ
അവരെ കണ്ടവരാ.
ബോണ്ട് മാറ്റിയാ നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് മാറ്റിയാ?
നാണുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾ തമ്മിൽ
അത് ശരി, ഇപ്പൊ ജാസ്മിനും നോറ ഒന്നായില്ലേ? ഇന്നലെ വരെ കീരും പാമ്പോയി നടന്നവരാണ്. ഇപ്പൊ ജിന്റോന്റെ വിഷയം വന്നപ്പോ രണ്ടാളൊന്നായി എന്നുള്ളതാണ്. അത് പിന്നെ ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ. ഇനിയിപ്പോ പഴയ പണക്കൊക്കെ മറന്ന് രണ്ടാളൊന്നാവോ? എന്തായാലും എന്തൊക്കെ കാണും ഇനി. എന്തായാലും ആ തർക്കം അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, അഭിഷേക് കെയും നന്ദനയും തമ്മിൽ തർക്കിക്കുന്നതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കുറെ പേരെ മൂടാക്കി നിൽക്കണ്ട, ഒറ്റയ്ക്ക് നിന്ന് കളിക്കും.
ആരുടെ മുടി ഞാൻ താങ്ങിയേ?
നീ താങ്ങണ നീ താങ്ങണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആരുടെ മുടി താങ്ങി? ആരുടെ മുടി താങ്ങി?
നീ താങ്ങണ ഞാൻ കണ്ടിട്ടുണ്ട്.
Personal space, please, personal space, please.
ആ, നീ താങ്ങണ ഞാൻ കണ്ടിട്ടുണ്ട്.
എടി, എല്ലാ വള്ളിയും പിടിക്കല്ലേടി, പറ്റുന്ന വള്ളി പിടിക്കടി.
ആ, അ- അതാ ഞാൻ പറഞ്ഞത്, നീ എല്ലാവരെയും പിടിക്കില്ലേ? അയ്യോ, വന്നത്.
ആ അതാണ് വെറുതെ ഒരു കച്ചറ ഉണ്ടാക്കിയാണ്. ഇതിപ്പോ എന്താണെന്ന് അറിയാം, കച്ചറ ഉണ്ടാക്കി നന്ദനയും അഭിഷേകും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അഭിഷേക് ഒരു പാട്ട് പാടി. ഏതാണ് ആ പാട്ട്? പൂമാനമേ എന്നുള്ള പാട്ട്. നന്ദൻ അത് തന്നെ അർത്ഥം വെച്ച് പാടുകയാണെന്നുള്ള ലെവലിലേക്ക് എടുത്ത് അതിനാണ് ഇപ്പൊ കച്ചറ. എന്തോന്നല്ല ഇത്, കച്ചറ ഉണ്ടാക്കാനായിട്ടൊരു കച്ചറ ഉണ്ടാക്കിയാൽ മതി അല്ലേ? ഇതിപ്പോ വന്ന് വന്ന് ഒരു കച്ചറ സീസണായി മാറുന്നതാണ്. വെറുതെ തൊട്ടിനും പിടിച്ചിനും കച്ചറ ഉണ്ടാക്കാം. ഇപ്പൊ രാവിലെ രണ്ട് കച്ചറ കഴിഞ്ഞിട്ടുള്ളൂ, അതിന്റെ അടുക്കാണ് ഇപ്പൊ മൂന്നാമത്തെ കച്ചറ. വല്ലാത്തൊരു ഗതികേട് നോക്കി നിങ്ങൾ. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, പവർ ടീം അംഗമായിട്ടുള്ള സിബിൻ ക്യാമറയിൽ നോക്കി എന്തോ പറയണതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
Biggboss
Biggboss, ഞങ്ങൾ പവർ ടീം, ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് പറയുന്നു, മെയിൻ ഡോർ ലോക്ക് ചെയ്യുക.
പവർ റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യുക.
അല്ല, ഇതിപ്പോ വന്ന് വന്ന് ഇവർ ഇനി ബിഗ് ബോസ് തന്നെ മാറ്റണമെന്ന് പറയോ? അല്ല, അറിയാത്തോട് ചോദിക്കാം. കുറെ നേരം ഈ പവർ ടീമിന്റെ പവർ ഉപയോഗിച്ച് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ ബിഗ് ബോസ് അണ്ണൻ ഇവർക്ക് മുട്ടമണി കൊടുത്തു എന്നുള്ളതാണ്. ഇവര് പറഞ്ഞ പോലെ തന്നെ സിബിനും ശരണ്യയും പവർ റൂമിലേക്ക് കയറിയ തക്കം നോക്കി പവർ റൂം അങ്ങ് ലോക്ക് ചെയ്ത്. എത്ര പറഞ്ഞിട്ടും എന്താക്കുന്നില്ല, ബോസ് അണ്ണൻ തുറക്കുന്നില്ല. അങ്ങനെ നിന്റെ ചൊൽപ്പടിക്ക് ഞങ്ങൾ കിട്ടില്ല എന്നുള്ള നിലപാടാണ് ബോസ് അണ്ണന്. അങ്ങനെ അവസാനം എന്താക്കാണ്, പവർ റൂം അംഗങ്ങൾ ഒരുമിച്ച് അങ്ങ് പറയാണ്, ജിന്റും കൂടി അടക്കിയിരുന്ന് പറയാണ്. കുറെ അങ്ങ് റിക്വസ്റ്റ് ചെയ്തപ്പോ അങ്ങ് തുറന്നു കൊടുത്ത്. എന്തായാലും അതോടെ സിബിനൊക്കെ ഒരു പാഠം പഠിച്ചെന്നുള്ളതാണ്, ഇവരുടെ ചൊൽപ്പടിക്ക് ബോസ് അണ്ണനെ കിട്ടൂല എന്നുള്ളത്. എന്തായാലും നന്നായിക്കണത്. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണെന്ന് അറിയോ, നോറയും ജിന്റോനും സിബിനും ഒക്കെ കൂടിയിരുന്ന് സംസാരിക്കുന്നതിന്റെ അടുക്ക് ഒരു സംഭവം അവിടെ നടന്നു. നമ്മൾ എന്തായാലും അത് കണ്ടോക്കാം.
ഇങ്ങനെ കോപ്പിടിച്ച് കോപ്പിടിച്ച് എത്ര ദിവസം വരെ ഇവിടെ പോകുന്ന ആർക്കറിയാ?
ഒരു സന്ധ്യ
അയ്യോ,
അത് മറുപടിയാണോ?
നിലവാരം എന്ന് പറഞ്ഞ സാധനം.
സംഭവം മനസ്സിലായോ? ജിന്റോ അണ്ണന് ചെറുതായിട്ടൊന്ന് വളി വിട്ടതാണ്, കീവായി വിട്ടതാണ്. അതാണ് ഇപ്പൊ സംഭവം. എന്തായാലും ജിന്റോയുടെ മനസാന്നിധ്യം ഞാൻ സമ്മതിച്ചു. ഇങ്ങനെയൊക്കെ വളി വിട്ടിട്ടും പയറുമണി പോലെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഓ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. എന്നാലും അതൊരു രസമായി കേട്ടോ. അവസാനം ജിന്റോ ഇതിന് സോറി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അച്ചറ കച്ചറ എപ്പിസോഡായിരുന്നു. നാലടികൾ ഇന്ന് നടന്നുള്ളതാണ് അല്ലേ? ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്ര അടി നടന്ന എപ്പിസോഡ് ഉണ്ടാവില്ല. രാവിലെ തൊട്ട് രാത്രി ഒരു അടി തന്നെ, അതും പല വിഷയങ്ങളിലും അല്ലേ? എന്തായാലും വേണ്ട രീതിയിൽ ജാസ്മിനും ഗബ്രിയും നല്ല ഊക്ക് വാങ്ങിച്ചു കൂട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ഏത് രീതിയിൽ ജാസ്മിനും ഗബ്രിനും ബാധിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്നത്തെ താരങ്ങൾ സിബിൻ അടങ്ങുന്ന പവർ ടീം അംഗങ്ങളാണ്. അത് പറയാതെ വയ്യ. അത്ര ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് വേണം കേട്ടോ. നിങ്ങളെ പ്രചോദനം ഉണ്ടെങ്കിൽ ഇനി വീണ്ടും അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.